അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാർ, നൂറെ ഹബീബ് മജ്ലിസിലെ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. പല ചാനലുകളും പല ആളുകളും പല രൂപത്തിൽ അതിനെ വിമർശിച്ചിട്ടുകൊണ്ടും ആ സമയത്ത് തന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോൾ അവസാനമായിട്ട് ഞാൻ കണ്ടൊരു വീഡിയോ, നൂറെ ഹബീബിനെ കുറിച്ച് പലതും പറയുന്ന ആളുകൾക്ക് വളരെ കൃത്യമായ രൂപത്തിൽ അതിന് മറുപടി നൽകിക്കൊണ്ട് സംസാരിക്കുന്നുണ്ട് തങ്ങളുടെ അനിയനും നൂറെ ഏർവാടി മജ്ലിസിൻ്റെ നായകനുമായിട്ടുള്ള ഷാഹുൽ തങ്ങൾ, സോറി ഷാഹിദ് തങ്ങൾ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. നമ്മളൊരു വ്യക്തിയെ വിമർശിക്കുമ്പോൾ നമ്മൾ എന്ത് അടിസ്ഥാനത്തിലാണ് വിമർശിക്കുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അതിന് പുറമെ ഞാൻ വേറൊരു വീഡിയോ ക്ലിപ്പും കൂടി ഇവിടെ ഇടുന്നുണ്ട്. അത് ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ വിമർശിക്കുന്നത് കൊണ്ടുള്ള നമുക്ക് കിട്ടുന്ന ഗുണങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ചെറിയൊരു ചെറിയ ക്ലിപ്പാണ്, അതെല്ലാവരും കാണണം. അത് കേട്ടിട്ട് അപ്പുറം ഷാഹിദ് തങ്ങൾ പറയുന്ന വോയിസും കൂടി കേൾക്കുക. എത്ര കുറ്റം ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ പോലും നമ്മൾ വിമർശിക്കുന്നതിനൊരു അതിരുണ്ട്. എല്ലാവരും കയറി വിമർശിക്കുക എന്നുള്ള ഒരു സപ്പോർട്ട് ഇസ്ലാമിൽ അനുവദിക്കുന്നില്ല. അതിന് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ കൂടുതലായിട്ടും ഇതിലേക്ക് സംസാരിക്കുന്നില്ല. നമ്മൾ ആര് വിമർശിക്കുകയാണെങ്കിലും നമ്മൾ ആഖിറത്തിന് നമുക്ക് പേടിയുണ്ടെങ്കിൽ നമ്മൾ നിയന്ത്രിക്കണം നമ്മളെ കാര്യങ്ങൾ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. റമദാനൊക്കെ അല്ലേ, ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഒരാളെ നമ്മൾ ഗീബത്ത് പറഞ്ഞാൽ അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കണം. അറുപത് കൊല്ലം കഅബന്റെ അടുത്ത് പോയിട്ട് അള്ളാഹിനോട് ദ്വാരക്കല്ല വേണ്ടത്, അയാളെ കണ്ട് പൊരുത്തപ്പെടിക്കണം. ഒരാൾ സുബീസ്കരിച്ചിട്ട് പള്ളിയിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ രണ്ടാൾ കൂടി ഇങ്ങനെ പോകുമ്പോൾ വേറൊരാൾ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന്റെ വീട് നോക്കിയിട്ട് ഇവൻ മറ്റേ ആളോട് ആ ചങ്ങായി ഒന്നും സുബി കണീക്കൂല, ഇവന്റെ സുബിയും പോയി ഉറക്കം പോയി, ഓനിക്ക് സുബിയും കിട്ടി ഉറക്കം കിട്ടി, മണ്ടത്തരം എന്നല്ലാതെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മൾ ഈ ഭാഗത്ത് അങ്ങോട്ടേക്ക് പോകില്ലേ? ഒരാളെ ഗണ്ണിങ്ങനെ പിടിച്ചിട്ട് ഒരു തീവ്രവാദി പറഞ്ഞ് നീ നീ ഇപ്പം നിന്റെ നോമ്പ് മുറിച്ചിട്ടില്ലെങ്കിൽ നിന്നെ കൊല്ലും, അങ്ങനെ പിടിച്ച് വെള്ളം കുടിപ്പിച്ചാൽ നോമ്പ് മുറിയോ? ഇല്ല. ബാബുൽ ഇക്രാഹിന്റെ മൂന്ന് ഷർത്ത് അറിയാലോ, അതൊക്കെ വെച്ച് നോക്കും, മുറിയൂല. ഇപ്പം കൊല്ലുന്ന പറഞ്ഞത് കൊല്ലാനായൊക്കെ കഴിവുണ്ട്. അങ്ങനെയൊക്കെ ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിച്ചപ്പോൾ ഭാര്യനും കൂടി ഇന്നോവയിൽ പോകുമ്പോൾ രണ്ട് മൂന്ന് ഗുണ്ടകൾ വന്നിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യനെ നമ്മളെ ചെങ്ക് കോളേജിൽ നിന്ന് നോക്കി വെച്ച് ലവ് ആക്കിയതായിരുന്നു, നീ എനിക്ക് ഓനെ കോള കെട്ടി, ഇപ്പം കൊല്ലും തൊലാക്കില്ലേലും പിടിച്ച് തൊലാക്കിലിപ്പിച്ച് തൊലാക്കാവോ? ഇല്ല. എന്നൊരാണിനും പെണ്ണിനും റൂമിൽ പൂട്ടിയിട്ട് ഗണ്ണ് ഇങ്ങനെ മുൾമുനയിൽ നിർത്തിയിട്ട് ഇപ്പം കൊല്ലും രണ്ടെണ്ണത്തിന് വ്യഭിചരിച്ചിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കാൻ പറ്റും? അത് പറ്റില്ല. അയ്യേ, അതെന്തൊരു വൃത്തികേടാ. എന്നാൽ അൽ ഗീബത്തു അശദ്ദു മിന സിനാ, മനുഷ്യന്മാരെ കുറ്റം പറയൽ വ്യഭിചാരത്തിനേക്കാൾ വലിയ തെറ്റാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മനുഷ്യന്മാരെ കുറ്റം പറയരുത്. ആരെയും കുറ്റം പറയാം, ഇമോജി ആയാലും ശരി, ട്രോളായാലും ശരി, എന്തായാലും ശരി, ലാ യസ്ഖർ ഖൗമുൻ മിൻ ഖൗം, ആരെയും കുറ്റം പറയരുത്. എല്ലാവരോടും നല്ല സ്വഭാവമായിരിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സയ്യിദ് ഷാഹിദ് ആറ്റക്കോയത്തങ്ങളാണ്. ആറ്റക്കോയത്തങ്ങൾ പറഞ്ഞാൽ ഞങ്ങളെ ഉപ്പ മണ്ണാർക്കാട് മണലടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് ആറ്റക്കോയത്തങ്ങൾ ഉപ്പാപ്പാന്റെ മൂന്നാമത്തെ മകനാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങളുടെ ഓരോ ആളുകൾ ഓരോ വീഡിയോകൾ പറയുന്നത് കേട്ടപ്പോൾ വല്ലാത്ത പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത്. ഒരു വിഭാഗം പറയും സയ്യിദ് അവറുകൾ തങ്ങളല്ല, ഒരു വിഭാഗം പറയും സയ്യിദ് അവറുകൾ തങ്ങളാണെന്ന് പറയും. അൽഹംദുലില്ലാ, ഏതായാലും അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊടക്കാട് എന്ന മണ്ണിലും മണലടി എന്ന മണ്ണിലും പോയി ആർക്കും അന്വേഷിക്കാൻ ഇവര് സയ്യിദന്മാരാണോ അല്ലയോ എന്ന് എല്ലാവർക്കും അന്വേഷിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ഒരുപാട് വിവാദങ്ങൾ, സയ്യിദ് അവറുകളുടെ വിവാദങ്ങൾ ഒരുപാടുണ്ട്. ഇതൊന്നും അംഗീകരിക്കപ്പെടാൻ പറ്റാത്ത വിവാദങ്ങളാണ് നമ്മളെ കൺമുന്നിൽ കാണുന്നത്. കാരണം ഓരോരുത്തരും ഓരോ ഉസ്താദുമാരടക്കം മറ്റുള്ളവരടക്കം മറ്റ് വീഡിയോ ഒന്ന് ക്ലിപ്പ് എടുത്തിട്ട് അത് അതിലേക്ക് ചേർത്ത് വെച്ച് സയ്യിദ് അവറുകൾ തട്ടിപ്പ് നടത്തുന്നു, സയ്യിദ് അവറുകൾ പലതും ചെയ്യുന്നു, ആ വീടിൻ്റെ ഉള്ളിൽ നടക്കുന്നത് ഓരോ കാര്യങ്ങൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നത് കേട്ടപ്പോൾ വലിയ സങ്കടമായി. കാരണം കൊടക്കാട് എന്ന മണ്ണിൽ വന്നവരാരും ഇതുപോലെ അവിടെ വന്നറിഞ്ഞവരാരും വിവാദങ്ങൾ ഉണ്ടാക്കൂല എന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. ആ മണ്ണില് ഇന്നും ആയിരങ്ങള് വന്ന് ചേർ ചേരുന്നുണ്ട് എല്ലാ ദിവസവും. ചികിത്സ സമയത്ത് സയ്യിദ് അവറുകളെ കാണാൻ വേണ്ടി ആയിരങ്ങൾ അവിടെ ടോക്കൺ എടുത്ത് നിൽക്കുന്നുണ്ട്. കാരണം അവിടെ ഒരു ദുആയുണ്ട്, സ്വലാത്ത് ചൊല്ലി ദുആ ചെയ്യിപ്പിക്കുന്ന രണ്ട് മൂന്ന് നേരം അവിടെ ആ സന്നിധിയിൽ പങ്കെടുക്കാൻ എത്രയോ ആളുകൾ വരുന്നുണ്ട്. അതൊക്കെ ഞങ്ങളൊക്കെ നേരിട്ട് കണ്ടതും ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതുമാണ്. പിന്നെ പറഞ്ഞു അതിൽ കുറെ ഫതിലുകൾ കള്ളത്തരം പറയുകയാണ്. അല്ല, ഒരിക്കലും അതൊന്നും ഒക്കെ നേരിട്ട് വന്നിട്ട് കണ്ടു കഴിഞ്ഞാൽ ആരും ആ സയ്യിദ് അവറുകളെ കുറ്റം പറയൂല. കാരണം ജീവിതത്തില് അള്ളാഹു കൊടുത്ത അനുഗ്രഹം കൊണ്ട് അവിടെ സ്വലാത്ത് ചൊല്ലി മറ്റുള്ളവർക്ക് വേണ്ടി ദുആ മാത്രം ചെയ്തു കൊടുക്കുന്നു. ആ ദുആക്ക് വേണ്ടി മാത്രം അവിടെ ആളുകൾ വന്നിരിക്കുന്നുണ്ട്. അവിടെ നടക്കുന്നത് ഇസ്ലാമിന്റെ മസ്അലകൾ പറഞ്ഞിട്ട് ആളുകളെ പഠിപ്പിക്കുന്നില്ല. അവിടെ അള്ളാഹിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്തുകൾ ചെല്ലിപ്പിക്കുന്നു. അഹ്ലു ബൈത്ത് വന്നിട്ട് ദുആ ചെയ്യുന്നു. ഈ ദുആക്ക് ഒരുപാട് ഇജാബത്ത് അള്ളാഹു അവിടെ നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് ആയിരങ്ങൾ അങ്ങോട്ട് വരുന്നത്. കാരണം സയ്യിദ് അവറുകൾക്ക് കിട്ടിയ സമ്പത്ത് പോലും സയ്യിദ് അവറുകൾക്ക് ചികിത്സ ചെയ്ത് കിട്ടുന്ന ചെറിയ തുക പോലും യത്തീം മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാണ് ഞങ്ങളെയൊക്കെ കൺമുന്നിൽ ഞങ്ങൾ കാണുന്നത്. രണ്ടാമത്തെ കാര്യം, പാവങ്ങൾക്ക് വീടില്ല എന്ന് പറയുമ്പോൾ അതിനു വേണ്ടി മുന്നിൽ നിന്ന് എല്ലാം ചെയ്തു കൊടുക്കുന്നതും ഈ സയ്യിദ് അവറുകളാണ്.
അതുപോലെ തന്നെ ഒരാൾക്കൊരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ അല്ലെങ്കിൽ പല ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പോലും വന്നാലും ആ മുറ്റത്ത് വന്നിട്ട് അവര് സയ്യിദവരെ കണ്ട് സയ്യിദവറുകൾ ഉള്ളതിൽ നിന്ന് എടുത്ത് സ്വന്തം കാശ് എടുത്തിട്ട് കയ്യിലേക്ക് കൊടുത്തിട്ട് സാരമില്ല, ബാക്കി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാ മതി. ആ മണ്ണിന്ന് ഒരു മനുഷ്യനെയും ആട്ടി വിടാതെ ഇരു കൈകൊണ്ട് സ്വീകരിച്ച് നിർത്തുന്നതാണ് സയ്യിദവറുകൾ. ആ സയ്യിദവറുകളെയാണ് നിങ്ങൾ വീഡിയോ ഇറക്കി പല കോലത്തിലും പല രൂപത്തിലും ഉസ്താദുമാരടക്കം അതുപോലെ തന്നെ പലരും ആ സയ്യിദ് അവറുകൾ നിങ്ങൾ വിമർശിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ആ കൊടിമരത്തിനെ കുറിച്ചാണ് ചർച്ച. മഹാനായ ബിൽ ഖുതുബി റബ്ബാനി വൽ ഔസി സമദാനി കാട്ടിച്ചിറക്കൽ സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ അൽ ബുഹാരി തങ്ങളുടെ കൊടിമരമാണ് അവിടെ നിൽക്കുന്നത്. ഒരുപാട് ഫദലുകളുണ്ട് ആ കൊടിമരത്തിന്, ഒരുപാട് ഫദലുകളുണ്ട്. കഴിഞ്ഞ മജ്ലിസിന് മജ്ലിസിന് ആളുകൾ തിങ്ങിക്കൂടിയപ്പോ സയ്യിദ് അവറുകള് അവിടെ തിങ്ങിക്കൂടണ്ട എന്ന് വിചാരിച്ചാണ് ആ മതില് അവിടെ കെട്ടിയത്. ആ കെട്ടിയതിന്റെ പിറ്റേ ദിവസമാണ് ആ മജ്ലിസ് നടക്കുന്നത്. അത് നിങ്ങൾക്കറിയാം, ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാം, അത് തേച്ചിട്ട് പോലുമില്ല. ആ സമയം സയ്യിദ് അവറുകളൊരു കുറച്ചു നേരം അവിടെ ഇല്ലാത്ത സമയം നോക്കി ഏതൊരു ഉമ്മ അതിൽ പൈസ ഇട്ടു. അത് കണ്ട് എല്ലാവരും അതിൽ പൈസ ഇട്ടു. അങ്ങനെ സയ്യിദ് അവറുകള് അത് കണ്ട തന്നെ അത് തടഞ്ഞു. ഞാൻ കഴിഞ്ഞ ദിവസവും ഒരു എന്താണ് വോയിസ് കേട്ടു, ഒരു സ്ത്രീയുടെ, ഒരു സഹോദരിയുടെ വോയിസ് കേട്ടു. അത്രയും നീചമായ സംസാരമാണ് സയ്യിദ് അവർക്കെതിരെ സംസാരിച്ചത്. എന്തുകൊണ്ടും സയ്യിദ് അവറുകളെ തകർക്കാൻ കഴിയാത്തത് കണ്ടപ്പോ സഹോദരിമാരെ, സ്ത്രീകളെ വെച്ചിട്ട് അവർ ചെയ്യുന്നതാണ് ഇപ്പൊ കാണപ്പെടുന്നത്. ഒരുപാട് അള്ളാഹു നിയമത്ത് കൊടുത്തതാ, ഒരുപാട് റഹ്മത്തുകളും കൊടുത്തതാ. അള്ളാഹു അത് അള്ളാഹു മരണം വരെ അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. എന്ത് വിവാദം വന്നാലും അതിലൊന്നും തളരാതെ ആ യത്തീമക്കളെയും പാവപ്പെട്ടവരൊക്കെ കൈപിടിച്ച് ഉയർത്താൻ ഒരുപാട് മനസ്സ് കാണിക്കുന്ന ഒരു ഹൃദയമുണ്ട് സയ്യിദ് അവറുകൾക്ക്. അതിനെ കുറ്റപ്പെടുത്താൻ മാത്രമേ ആളുകൾ കണ്ടിട്ടുള്ളൂ, അതിന്റെ നന്മ പറയാൻ ആരും വരുന്നില്ല. കാരണം സയ്യിദ് അവറുകളുടെ കൂടെ അള്ളാഹു കൊടുത്ത നിയമത്ത് ഒരുപാടുണ്ട്. ആ നിയമത്ത് കണ്ടിട്ട് ആളുകൾ റീച്ചാവാൻ വേണ്ടി അവര് ഒരാളെ വേട്ടയാടുന്നത് അത് സയ്യിദ് അവറുകളെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ശത്രുക്കളെ ശല്യം നിന്നും അള്ളാഹു സയ്യിദ് അവറുകളെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ പരിഹസിക്കുന്നവർക്കും കള്ളപ്രചരണം നടത്തുന്നവർക്കും അള്ളാഹു കൽബിൽ ഹിദായത്ത് കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ അഹ്ലു ബൈത്തീങ്ങളെ സ്നേഹിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ അഹ്ലു ബൈത്തിനെ സ്നേഹിച്ചതിന്റെ റഹ്മത്ത് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമളാനാണ്. റമളാനിൽ അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.